കൊല്ലം ജില്ലയിലെ തീരങ്ങളിൽ അടിഞ്ഞ MSC എൽസ 3 കപ്പലിലെ കണ്ടെയ്നറുകൾ പൊളിച്ചു നീക്കി തുടങ്ങി. എത്രയും വേഗം കണ്ടെയ്നറുകൾ മുഴുവൻ നീക്കം ചെയ്യാനാണ് ശ്രമം. 41 കണ്ടെയ്നറുകളാണ് ജില്ലയിലെ വിവിധയിടങ്ങളിലായി അടിഞ്ഞത്.
കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞ് മൂന്നാം ദിനമാണ് നീക്കം ചെയ്യുന്ന നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയത്. കടൽ മാർഗമുള്ള ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. തീരങ്ങളിലടിഞ്ഞ കണ്ടെയ്നറുകൾ കരമാർഗം നീക്കം ചെയ്യുവാനുള്ള ശ്രമമാണ് തുടരുന്നത്. ശക്തികുളങ്ങര, ചെറിയഴീക്കൽ, പരിമണം എന്നിവിടങ്ങളിലെ കണ്ടെയ്നറുകൾ ക്രെയിൻ ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റി. തീരത്ത് വെച്ച് തന്നെ മുറിച്ച് ലോറിയിലാണ് തുറമുഖത്തേക്ക് മാറ്റുന്നത്. ഇതിനായി കസ്റ്റംസ് അനുമതി നൽകി. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാൻ സമയം ആവശ്യമാണെന്ന് കപ്പൽ കമ്പനി നിയോഗിച്ച ടീം അംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സംയുക്ത യോഗത്തിന് ശേഷമാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്.
ഏജൻസികളുടെയും ഫയറിൻ്റെയും ഒക്കെ സാന്നിധ്യത്തിൽ, റവന്യൂ ഓഫീഷ്യൽസിൻ്റെ ഒക്കെ സാന്നിധ്യത്തിൽ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിലെല്ലാം പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഈ സാധനങ്ങളൊന്നും സ്പർശിക്കരുതെന്നും ഇതിൻ്റെ അടുത്തേക്ക് പോകരുതെന്നുള്ള കർശന നിർദ്ദേശം നൽകുകയും ഈ സ്ഥലങ്ങളെല്ലാം കോർഡൻ ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൊല്ലത്തെ തീരത്ത് ഏതാണ്ട് 29ഓളം കണ്ടെയ്നറുകൾ.
മലിനീകരണ നിയന്ത്രണ ബോർഡ് സിവിൽ ഡിഫൻസ് സംഘത്തിന്റെ സഹായത്തോടെ കരക്കടിഞ്ഞ വസ്തുക്കളും നീക്കം ചെയ്യും. പോലീസ്, ഫയർഫോഴ്സ്, NDRF സംഘവും തീരങ്ങളിലുണ്ട്. കടലിൽ ഒഴുകി വരുന്ന വസ്തുക്കളിൽ തുടരുതെന്നും കണ്ടെയ്നറുകൾക്ക് അടുത്ത് പോകരുതെന്നും പൊതുജനങ്ങൾക്ക് കർശന നിർദ്ദേശവുമുണ്ട്. ജനം, കൊല്ലം.